നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് അന്തിമമാക്കുന്നതിന്റെ ഭാഗമായി കൺസൾട്ടൻസി ഉദ്യോഗസ്ഥരും കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാറും ഉൾപ്പെടെ തൃക്കരിപ്പൂർ വലിയപറമ്പ് അഞ്ചാം വാർഡിൽ സ്ഥലപരിശോധന നടത്തി. പാത കടലോരത്തുകൂടി വന്നാൽ മത്സ്യത്തൊഴിലാളികളുടേതുൾപ്പെടെ നാൽപ്പതിൽ പരം വീടുകളും മൂന്ന് ആരാധനാലയങ്ങളും സംരക്ഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
തൃക്കരിപ്പൂർ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ തെക്കൻ അതിരിലുള്ള നാലാം വാർഡിൽ നിന്നും അഞ്ചാം വാർഡിന്റെ കടലോരത്ത് കൂടി നിർദ്ദിഷ്ട തീരദേശ ഹൈവേ അലൈൻമെന്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് consultancy project manager, KIIFB special tahsildar എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം സ്ഥലപരിശോധന നടത്തിയത്. അഞ്ചാം വാർഡിലെ തൃക്കരിപ്പൂർ കടപ്പുറം, കന്നുവീട് കടപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലെ പാത കടന്നുപോകുന്ന വീടുകളും സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പരിസരങ്ങളും സംഘം സംയുക്തമായി പരിശോധിച്ചു. Road Fund Board Assistant Executive Engineer K Jayadeep, Project Engineer R S Hariraj, I D E C Consultancy Project Manager Oblu Reddy, KIIFB Special Tahsildar P C Ambili, KIIFB Surveyor M K Chandran, Junior സൂപ്രണ്ടുമാരായ T S Anilkumar, Abdul Rasheed എന്നിവരടങ്ങുന്ന ഉദ്യോഗസ്ഥ സംഘമാണ് സ്ഥലപരിശോധന നടത്തിയത്. പാത കടലോരത്ത് കൂടി വന്നാൽ മത്സ്യത്തൊഴിലാളികളുടേതുൾപ്പെടെ നാൽപ്പതിൽ പരം വീടുകളും മൂന്ന് ആരാധനാലയങ്ങളും സംരക്ഷിക്കാനാകുമെന്ന നിർദ്ദേശം അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Payyanur.